ഏകീകൃത കുർബാന വിഷയത്തിൽ സിറോ മലബാർ സഭയിലെ വൈദികൻ അഗസ്റ്റിൻ വട്ടോലി ചുമതല ഒഴിഞ്ഞു. കടമക്കുടി അഗസ്തീനോസ് പള്ളിയുടെ വികാരി സ്ഥാനത്ത് നിന്നും ഫാദർ അഗസ്റ്റിൻ വട്ടോലി രാജിവെച്ചു. ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറല്ലെന്നും സമവായത്തിനെതിരെ നിൽക്കുന്നത് ശരിയല്ലെന്നും ഫാദർ പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപത അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിക്കാണ് ഫാദർ അഗസ്റ്റിൻ രാജി നൽകിയത്.
ഇത് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്, വൈദികരും കന്യാസ്ത്രീകളും ജനങ്ങളും ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? അപ്പോൾ അങ്ങനെ ഉത്തരം പറയാതെ അടിച്ചേൽപ്പിച്ച ഒരു കാര്യം. അപ്പോൾ ഞാൻ ഈ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാൻ കാരണം, ഞാൻ ഈ സമവായം ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു എന്തായാലും ഞാൻ ഈ കുർബാന ചൊല്ലില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ഇടവകയിൽ ഒരു ഭിന്നിപ്പുണ്ടാവാൻ ഞാൻ സമ്മതിക്കും. അതുകൊണ്ട് ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയൻ്റ് ഇതാണ് എറണാകുളം രൂപത ഇപ്പം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം, ഒരു അവകാശമായി ഇവിടെ അംഗീകരിക്കണം. അപ്പം എൻ്റെ ആവശ്യം ലിറ്റർജിക്കൽ വേരിയൻ്റ് ആയിട്ട് എന്നാണോ ഇവിടെ പ്രഖ്യാപിക്കുന്നത്, ഞാൻ എൻ്റെ രാജി പിൻവലിക്കണം എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കും.
കുർബാന ഞാൻ കഴിഞ്ഞ 2 വർഷക്കാലമായി ഇവിടെ പ്രസംഗിക്കുമ്പോൾ, ഇവിടുത്തെ വചനം പങ്കുവയ്ക്കുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ അന്തർസത്തയായി, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി ഈ പള്ളിയിൽ വരലും ഈ പ്രാർത്ഥനയും ഈ തിരുനാൾ നടത്തലും ഈ കൂദാശകളും അനുഷ്ഠാനങ്ങളും അല്ല എന്ന് നിങ്ങളോട് നിരന്തരം പറയുന്നത്. ഞാൻ അഗസ്റ്റിൻ വട്ടോലി എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ച കാര്യമല്ല. ഞാൻ ഈ ബൈബിള്, ഈ സുവിശേഷങ്ങൾ, ഈ 4 സുവിശേഷങ്ങളിൽ ഞാൻ കണ്ടെത്തിയ യേശു എന്നോട് പറഞ്ഞത് ഈ കുർബാന, ഈ അൾത്താരഭിമുഖ കുർബാന എന്ന് പറയുന്ന ഈ പരിപാടി നടപ്പിലാക്കാൻ വേണ്ടി നമ്മുടെ മെത്രാന്മാർ ചെയ്തു കൂട്ടിയ പാതകങ്ങൾ എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് നടപ്പിലാക്കാൻ തീരുമാനിക്കുന്ന കാലഘട്ടം കോവിഡിന്റെ കാലഘട്ടം, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ചത്തൊടുങ്ങുന്ന കാലഘട്ടം, ചികിത്സ കിട്ടാതെ, മരുന്ന് കിട്ടാതെ, വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ അലയുന്ന കാലഘട്ടം, തൊഴിൽ നഷ്ടപ്പെട്ട കാലഘട്ടം. അപ്പോഴാണ് ഇത് നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. എത്ര ക്രിമിനൽ കുറ്റമാണെന്ന് ആലോചിച്ചു നോക്കുക. ഞാൻ ഇങ്ങനത്തെ ഒരു കടുത്ത തീരുമാനത്തിൽ, ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇനി ഞാൻ എങ്ങനെ ജീവിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും, എവിടെ ഭക്ഷണം കഴിക്കും, എങ്ങനെ ഭക്ഷണം കഴിക്കും, എവിടെ കിടന്നുറങ്ങും എന്നുള്ളതൊക്കെ വലിയ ചോദ്യമാണ്. പക്ഷേ ആ ചോദ്യങ്ങളുടെ പുറത്ത് ഞാനത് ചെയ്യാതിരുന്ന, ഞാനൊരു വയറ്റിപ്പിഴപ്പുകാരനായി മാറും. വയറ്റിപ്പിഴപ്പുകാരൻ. വൈദിക ജീവിതം വയറ്റിപ്പിഴപ്പല്ല. പക്ഷേ നിങ്ങളുടെ, ഞാൻ ആ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരുപാട് മനുഷ്യരുടെ വിയർപ്പ്, നിങ്ങളുടെ വിയർപ്പാണ് ഞാൻ കഴിച്ചത്.